നമ്മളൊന്ന് എന്ന സംഗമത്തിലൂടെ വിരമിച്ച അധ്യാപകർ ഒത്തുചേർന്നപ്പോൾ നവ്യാനുഭവം പകർന്നു. വിരമിച്ച പ്രധാന അധ്യാപകരുടെ അപൂർവ സംഗമത്തിനാണ് മണ്ണാർക്കാട് വേദിയായത്. ഉപജില്ലയിലെ വിവിധ പൊതുവിദ്യാലയങ്ങളിലെ കുരുന്നുകൾക്ക് അക്ഷരവെളിച്ചം പകർന്നുകൊടുക്കുകയും പാഠശാലയെ സാമൂഹ്യ സ്ഥാപനമെന്ന നിലയിൽ പടുത്തുയർത്താൻ നേതൃത്വമേറ്റെടുത്ത് അനവരതം യത്നിക്കുകയും ചെയ്ത പ്രധാന അധ്യാപകരാണ് നമ്മളൊന്ന് എന്ന ലേബലിൽ മണ്ണാർക്കാട് ഒത്തുചേർന്നത്. 2000-ത്തിനു ശേഷം വിരമിച്ച 108 പ്രൈമറി സ്കൂൾ പ്രധാന അധ്യാപകരാണ് ഇതിൽ എത്തുമെന്ന് അറിയിച്ചതെങ്കിലും 90-ഓളം പേർക്ക് മാത്രമാണ് എത്താൻ കഴിഞ്ഞത്. മണ്ണാർക്കാട് ഉപജില്ലയിൽ ഉൾപ്പെടുന്ന 13 പഞ്ചായത്തുകളിലുള്ളവരാണ് ഒത്തുചേർന്നത്. ഈ കാലയളവിൽ വിരമിച്ചവരിൽ ദിവംഗതരായവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയതിനു ശേഷമാണ് സംഗമത്തിന് ഹരിശ്രീ കുറിച്ചത്. സമ്മേളനം സീനിയർ ഹെഡ്മാസ്റ്റർ ഉമ്മണത്ത് രവീന്ദ്രൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സുകുമാരൻ മുണ്ടക്കുന്ന് അധ്യക്ഷനായി. എ ആർ രവിശങ്കർ അനുശോചന പ്രമേയവും കെ കെ വിനോദ് കുമാർ ഉള്ളടക്ക വിശകലനവും നടത്തി.
എല്ലാം തന്നെ പൊതുവിദ്യാലയങ്ങളെ തന്റെ ചോരയും നീരും നൽകി, മനസ്സുകൊണ്ട് നിതാന്ത പ്രവർത്തനങ്ങൾ ഒരുക്കിക്കൊണ്ട്, ശ്രദ്ധേയമായ രീതിയിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാപനങ്ങളെ ബഹുദൂരം മുന്നോട്ട് ചലിപ്പിച്ച അധ്യാപക വൃന്ദമാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം. കാലങ്ങൾ കഴിയും, വിദ്യാഭ്യാസ രംഗത്തൊക്കെ എത്രയോ മാറ്റങ്ങൾ. അങ്ങനെ വളരെ ജാഗരൂകമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ട് ജനമനസ്സുകളിൽ കുടിയിരുത്തപ്പെട്ട മാഷുമാരാണ് ഇവിടെ ഇരിക്കുന്നത്.
M Chandradasan, K Vijayakumar, E V Elias, P Harigovindan, E Gopalakrishnan, Thankamani Rameshan, Sreeranjini Muraleedharan എന്നിവർ പ്രസംഗിച്ചു. ശിഷ്ടകാലം ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ കർമ്മപഥമൊരുക്കി സാമൂഹ്യ നന്മയുടെ തിരിച്ചറിവിൽ ആനന്ദം കണ്ടെത്താനുള്ള വേറിട്ട കാഴ്ചകളാണ് സംഗമത്തിന്റെ കരുത്തെന്ന് അധികൃതർ അറിയിച്ചു.